ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തികച്ചും അനാവശ്യവും അപ്രസക്തവുമായിട്ടുള്ള ഒന്നാണ്. കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ചലനങ്ങളുണ്ടാക്കാൻ സാധാരണഗതിയിൽ ഈ ഉപതെരഞ്ഞെടുപ്പിന് സാധിക്കുമായിരുന്നില്ല. അവിടെ ഒരു എം എൽ എ അദ്ദേഹത്തിൻ്റെ തന്നിഷ്ടപ്രകാരം സ്ഥാനം രാജിവെക്കുകയും സംസ്ഥാനത്തൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. രണ്ട് മുന്നണികൾ സ്ഥാനാർത്ഥികളെ നിർത്തും. ഈ രാജിവെച്ച അല്ലെങ്കിൽ സ്ഥാനത്യാഗം ചെയ്ത എം എൽ എ തന്നെ വീണ്ടും മത്സരിക്കും. പിന്നെ ചെറു കക്ഷികൾ അവരുടെ സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്യുന്നു. ഇതൊക്കെ പതിവുള്ള കാര്യങ്ങളാണ്, ഇതൊന്നും വലിയ അത്ഭുതമില്ല. പക്ഷേ രാഷ്ട്രീയമായൊരു തെരഞ്ഞെടുപ്പല്ല അവിടെ നടക്കുന്നത്. അവിടെ രാഷ്ട്രീയമായിട്ട് യു ഡി എഫിന് മേൽക്കോയ്മയുള്ള ഒരു മണ്ഡലമാണ്. സാധാരണഗതിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് സാമാന്യം ഭേദപ്പെട്ട ഭൂരിപക്ഷത്തിൽ ജയിക്കേണ്ടതുമാണ്. അദ്ദേഹം തന്നെ ജയിക്കാനാണ് സാധ്യത എന്ന് എനിക്കിപ്പോഴും തോന്നുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷവും ഒരു അഭിമാന പ്രശ്നമായിട്ട് കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ മനസ്സിലാക്കാറും ഇപ്പോൾ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പൊക്കെ പോലെ ഇടതുപക്ഷം ജയിച്ചു കളയാം അല്ലെങ്കിൽ ജയിച്ചേ തീരൂ എന്നൊരു വാശിക്ക് രംഗത്തിറങ്ങുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല. അവരൊരു നല്ല സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, നല്ലൊരു മത്സരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വലിയ പ്രാധാന്യമൊന്നും അവർ കൊടുത്തിട്ടില്ല.